ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മിത്രയുടെയും ആര്യൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നമ്മുടെ കഥ ഇഷ്ടമാവുന്നൊക്കെ എന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ചാനലിൽ ഇഷ്ടമുള്ള കഥകളൊക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഥകളൊക്കെ രണ്ട് ചാനലായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചോളൂ, ഏത് ചാനലാണെന്നൊക്കെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ വിശദമായ കഥയിലേക്ക് പോയാലോ, നാളെ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഗോമതിയോട് ഗോമതി കരഞ്ഞ് യാചിക്കുകയാണ് ബാലനോട് കടയിലേക്ക് നിന്ന് വീട്ടിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞപ്പോഴും തന്നിക്ക് അവിടെ ആരുമില്ല, തന്നെ ആരും അവിടെ അംഗീകരിക്കുന്നില്ല ഒരു ചിന്ത എന്നൊരു ചിന്തയാണ് ബാലൻ. അതുകൊണ്ട് തന്നെ നീ പോലും എനിക്ക് വേണ്ടി സംസാരിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗോമതി ആകെ സങ്കടപ്പെട്ട് മാപ്പ് പറയുക ചെയ്യുകയാണ്. അപ്പം നീ മാപ്പ് പറയേണ്ട കാര്യം എന്താണ് എന്ന് ബാലൻ ഇങ്ങനെ ചോദിക്കുകയാണ്. നീ ഒന്നും അറിഞ്ഞുകൊണ്ടല്ലോ, ആ ഒരു സമയത്തല്ലേ നീ പോലും അറിഞ്ഞത്. ഇപ്പം ഇങ്ങനെയൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ ഗോമതിയുടെ മനസ്സിൽ ആകെ ഒരു കുറ്റബോധം കൊണ്ടിങ്ങനെ നീറുകയാണ്. കാരണം ബാലേട്ടൻ അറിയാതെ താൻ ആദ്യമായിട്ട് ചെയ്യുന്നൊരു കാര്യം, അതും ബാലേട്ടൻ ഇങ്ങനെ പൊട്ടം കളിപ്പിക്കുകയാണല്ലോ എന്നൊക്കെ ചിന്തിച്ചിട്ട് ആകെ സങ്കടത്തിലാണ് ഗോമതി ഇങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി, നമ്മുടെ ഗോമതിയുടെ നിർബന്ധത്തിനൊക്കെ വഴങ്ങിയിട്ട് ബാലൻ വീട്ടിലേക്ക് പോരുവാണ്. വീട്ടിലേക്ക് വരണം, ആര്യൻ എന്തായാലും ചെയ്തത് പറ്റിപ്പോയി, അവനോട് വഴക്ക് ഒന്നും വേണ്ട, വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ തീർക്കണം എന്നൊക്കെ ഗോമതി ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് അവനോട് ഒരിക്കലും ക്ഷമിക്കാനാവില്ല ഗോമതി, അതുമാത്രം നീ എന്നോട് പറയരുത് എന്ന് പറഞ്ഞിട്ടാണ് അവളെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് ബാലൻ വരുന്നത്. പക്ഷേ ഇവരിങ്ങനെ അവിടെ നിന്നിങ്ങനെ പോരുവാണല്ലോ. അപ്പം നമ്മുടെ വീട്ടിലാണെങ്കിൽ മീനാക്ഷി മിത്രയാകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം മിത്രയാകെ സങ്കടപ്പെട്ടിരിക്കണ ഈ ഒരു സമയത്ത് പുറത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സൗണ്ട് കേൾക്കുകയാണ് കേട്ടോ. വണ്ടി എടുക്കുന്ന ഒരു സൗണ്ട് കേട്ടപ്പോഴേക്കും മിത്ര ഓടിപ്പോവാണ്. മിത്ര അവിടെ ഇരിക്കുന്ന മിത്ര ഓടിപ്പോകുന്ന കണ്ടിട്ട് മീനാക്ഷി അന്തം വിട്ട് മിത്ര ഇങ്ങനെ നോക്കുക കേട്ടോ, ഇതെന്താ സംഭവിച്ചതെന്ന് അറിയാതെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും ധർമ്മനും പുറത്തുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് മിത്ര ഓടി മുറ്റത്തേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അച്ഛനും കൊച്ചച്ഛനും കൂടി വണ്ടി എടുത്തുകൊണ്ട് പോകാനായിട്ട് ഇങ്ങനെ ഇറങ്ങുകയാണ്. കൊച്ചച്ഛൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അകത്തിങ്ങനെ ഇരിക്കുകയാണ്. അതുപോലെ ചെറിയച്ഛൻ ആ മിത്രയുടെ അച്ഛൻ വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് മിത്രയെ കാണുന്നത്. മിത്രയെ കണ്ട് ഒരു നിമിഷം അച്ഛാന്ന് ഉള്ളിൻ്റെ ഉള്ളിലൊരു വിളിയും വിളിച്ച് മിത്ര ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ അവളെ മൈൻഡ് ചെയ്യാതെ, തൻ്റെ മകളാണെന്ന് പോലും ഓർക്കാതെ ദേഷ്യം മുഖത്ത് കാണിച്ച് ആനന്ദോറമ്മയും വണ്ടി കയറി അവരെ വണ്ടി വീശി എടുത്തോണ്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. തന്നോടുള്ള ദേഷ്യമാണ് ഈ കാണിച്ചത് എന്ന് മിത്രയ്ക്ക് മനസ്സിലായി. അപ്പോൾ ധർമ്മൻ ഇതൊക്കെ കണ്ടിട്ട് മിത്രയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഏ നീ പോയിട്ടല്ലേ, അവരെന്തായാലും അംഗീകരിക്കില്ല എന്ന് നിനക്കറിയാമായിരുന്നോ? ഇത് ഞങ്ങളെല്ലാവരെയും പറ്റിച്ചു, ഒരു ഒരു ഇതെങ്കിലും ഞങ്ങൾക്ക് തരത്തില്ലായിരുന്നോ? അല്ലെങ്കിൽ കല്യാണം ഇവിടം വരെ എത്തിക്കൊണ്ടെത്തിക്കണ്ടേ, തലേ ദിവസം പോകേണ്ട കാര്യം വല്ലതും ഉണ്ടായിരുന്നോ? അതും സ്വർണ്ണം അടിച്ച് മാറ്റിക്കൊണ്ട് പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു നിനക്ക്? ഇതിലെന്തൊക്കെയോ കള്ളക്കളി ഉണ്ടെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ എന്ന് ധർമ്മൻ മിത്രയോട് ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്ക് മീനാക്ഷി വന്ന് മിത്രയെ രക്ഷിച്ചുകൊണ്ട് പോവാണ്. മീനാക്ഷിയെ കെട്ടിപ്പിടിച്ച് മിത്ര കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആകെ സങ്കടത്തിൽ എല്ലാവരും എന്നെ വെറുക്കുകയാണ്, എൻ്റെ അച്ഛൻ പോലും എൻ്റെ മുഖത്തൊന്നും നോക്കുന്നില്ല. അപ്പോഴേക്കും ആ ഇതിപ്പോൾ ആര്യനാണ്, ആര്യനായതുകൊണ്ട് ഇങ്ങനെ, അതല്ല മറ്റാരെങ്കിലും ആയിരുന്നെങ്കിലും ഒരുപക്ഷെ ഇതൊക്കെ തന്നെ ആയിരിക്കും അവസ്ഥ. ആദ്യമൊക്കെ വെറുപ്പൊക്കെ കാണും, എന്നാലും ഈ വീട്ടിലേക്കായതുകൊണ്ട് ഒരു ഇച്ചിരി കൂടെ വെറുപ്പ് കൂടുതലുണ്ടാകും. എന്തായാലും പറ്റിപ്പോയില്ലേ, ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, എല്ലാം ദൈവനിശ്ചയമാണെന്ന് കരുതുക, അത് മാത്രമേ ഉള്ളൂ. നീ നിൻ്റെ ലക്ഷ്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക, അത്രേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. പോട്ടെ, കരയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി സമാധാനിപ്പിക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇവർ വണ്ടി എടുത്ത് ആ ഒരു ദേഷ്യത്തിൽ പാഞ്ഞങ്ങ് പോവാണ്. അവള് അവളെ അവളുടെ മുഖം കാണുമ്പോൾ ദേഷ്യമാണ് വരുന്നത് എന്നൊക്കെ വണ്ടിയിലിരുന്ന് ചെറിയച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ആനന്ദവർമ്മ പറഞ്ഞു, എന്തായാലും അവളുടെ മുഖം കാണരുതെന്ന് തന്നെയാണ് ഞാനും ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ കുടുംബത്തെ ഒന്നാകെയാണ് അവൾ ചതിച്ചിട്ട് പോയിരിക്കുന്നത്. ഇനി എനിക്കങ്ങനെ ഒരു മകളില്ലാന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല എന്ന് ആനന്ദവർമ്മ പറയുന്നുണ്ട്. ആനന്ദവർമ്മ കണ്ണ് ഉടയ്ക്കുന്നൊക്കെ കണ്ടിട്ടാട്ടോ അച്യുതവർമ്മ ആനന്ദവർമ്മയ്ക്ക് സങ്കടം ഉണ്ടോ എന്ന് കരുതിയിട്ട് സംസാരിക്കുമ്പോഴാണ് ആനന്ദവർമ്മ ഇങ്ങനെ പറയുന്നത്. എന്തായാലും ദേഷ്യത്തോട് കൂടിയിട്ട് വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് പോവാണ്. ആ ഒരു സമയത്താണ് നമ്മുടെ ബാലനും ഗോമതിയും കൂടെ ബൈക്കിൽ വരുന്നത്. അപ്പോൾ ഒരു ക്രോസ് ചെയ്യുന്നൊരു ജംഗ്ഷൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ഇവർ വണ്ടി വണ്ടി കൊണ്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ഗോമതിയും ബാലനും കൂടെ സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി അവിടെ ഒരു ഇടിക്കാനുള്ളൊരു ഇതിലിങ്ങനെ വരികയാണ്. എന്തായാലും വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിച്ച് മാറ്റിയത് കൊണ്ട് തന്നെ ഇടിയൊന്നും നടന്നില്ല. പക്ഷേ അച്യുതവർമ്മയും ആനന്ദവർമ്മയും കൂടെ ചാടി അങ്ങോട്ട് ഇറങ്ങിയില്ലേ. എങ്ങോട്ട് പോവാ, മരിക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണോ ചാവാനുള്ള പോക്കാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ ചാടി ഇറങ്ങി. ചാടി ഇറങ്ങിയിട്ട് മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഇനിയും തുടങ്ങിയിരിക്കുകയാണോ എന്നൊക്കെ ചോദിച്ച്, അതായത് എൻ്റെ ഞങ്ങളുടെ മകളെ തട്ടിയെടുത്തത് പോരെ, ഇനി ഞങ്ങളെ കൊലയാളിയും കൂടെ ആക്കണോ എന്നൊക്കെയാണ് അച്യുതവർമ്മയും ആനന്ദവർമ്മയും ചോദിക്കുന്നത്. മകളെയും തട്ടിയെടുത്തു, കള്ളൻ കള്ളൻ കള്ളൻ, ഒരു നൂറ് വട്ടം നമ്മുടെ ബാലനെ കള്ളൻ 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 എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ആ സ്വർണവും പണവും എന്തിടാ നിൻ്റെ മോൻ അടിച്ചുകൊണ്ട് നിനക്ക് തന്ന സ്വർണവും പണവും ഒളിപ്പിക്കാൻ പോയതാണോടാ നീ എന്തൊക്കെയാണ് ചോദിക്കുന്നത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചങ്ക് തകർന്ന് ബാലൻ ഇങ്ങനെ നിൽക്കുകയാണ്. ഉത്തരം പറയടാ നീ എന്നും പറഞ്ഞിട്ട് ഈ അച്യുതവർമ്മ തല്ലാനായിട്ട് കയ്യോങ്ങാണ്. തല്ലാനായിട്ട് കൈ ഓങ്ങി കഴിഞ്ഞപ്പോഴേക്കും ബാലന്, ബാലനല്ല ഗോമതിയുടെ നിയന്ത്രണം വെച്ച് വിട്ടു. സ്വന്തം ഏട്ടൻ്റെ കയ്യിലേക്ക് ഇങ്ങോട്ട് കയറി പിടിച്ചു കേട്ടോ. ഗോമതിക്ക് ഇത്ര ധൈര്യമെന്ന് പോലും ബാലൻ ചിന്തിച്ചു പോയി. ബാലനൊന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം താൻ ഇതൊക്കെ കേൾക്കാൻ ബാധ്യസ്ഥനാണ്. കാരണം തൻ്റെ മകൻ ഇതുപോലെ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നൊരു ചിന്ത ബാലൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ ഇതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്തായാലും ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ് ബാലൻ. അപ്പോഴേക്കും ഗോമതി തടഞ്ഞുകൊണ്ട് തന്നെ, എൻ്റെ ബാലേട്ടനെ വല്ലതും ചെയ്താലുണ്ടല്ലോ, വല്ലതും പറഞ്ഞാലുണ്ടല്ലോ, എൻ്റെ ബാലേട്ടൻ എന്ത് തെറ്റാ ചെയ്തത്? ആര്യൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ബാലേട്ടൻ അറിഞ്ഞിട്ടൊന്നും അല്ല, ബാലേട്ടൻ ഇതിലൊരു പങ്കുമില്ല. ആര്യൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ മുറപ്പെണ്ണല്ലേ, അവൻ അവകാശമില്ലേ? സ്നേഹിച്ച് കല്യാണം കഴിച്ചതിനിപ്പം നിങ്ങൾ പണ്ട് മുതലേ എമ്പും വില്ലും എടുക്കാൻ നിന്നിട്ടുണ്ടല്ലോ, എന്നിട്ട് എന്താണ് ഞാനും സ്നേഹിച്ചല്ലേ കല്യാണം കഴിച്ചത്? നിങ്ങളും ജീവിക്കുന്നതിലും നല്ലതായിട്ട്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ നോക്കുന്നതിലും നല്ലതായിട്ട് ഞാൻ ആ കുടുംബത്തെ എങ്ങനെ കഴിഞ്ഞു അതിലും നല്ലതായിട്ട് തന്നെയല്ലേ എൻ്റെ ബാലേട്ടൻ എന്നെ നോക്കുന്നത്. അതുപോലെ തന്നെ ആര്യൻ മിത്രയെ നോക്കിക്കോളും, നിങ്ങൾ അതോർത്ത് ബേജാറാവൊന്നും വേണ്ട. പിന്നെ സ്വർണവും പണവും അതതിൻ്റെ വഴിക്ക് നിങ്ങൾക്ക് തിരികെ തരിക തന്നെ ചെയ്യും എന്ന് നമ്മുടെ ഗോമതി ഇങ്ങനെ പറയുക കേട്ടോ. തരിക തരൂ എന്ന് മോൻ കട്ടോണ്ട് പോയിട്ട് കൂട്ടു നിൽക്കണതോ അന്തേന്താളെ എന്നൊക്കെ പറഞ്ഞിട്ട് അച്യുതനും. എന്തായാലും ഗോമതി ഇടയ്ക്ക് കയറി സംസാരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ആനന്ദവർമ്മ അച്യുതനോട് പറഞ്ഞു, വേണ്ട, ഇനി ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കി വീണ്ടും നാട്ടുകാർക്ക് പറഞ്ഞ് ചിരിക്കാനായിട്ട് ഒന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല, വാ വാ അച്യുത എന്ന് പറഞ്ഞിട്ട് അവർ വണ്ടിയിൽ കയറി പതുക്കെ അങ്ങോട്ട് പോവാണ്. രണ്ടുപേരും കൂടെ വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. ബാലനും ആകെ സങ്കടത്തിൽ, പോട്ടെ ബാലേട്ടാ സാരമില്ല, ബാ പോകാമെന്നും പറഞ്ഞ് ഗോമതി ബാലനെ വിളിച്ചോണ്ട് പോവാ. ഇതൊക്കെ കേൾക്കാൻ എൻ്റെ ജീവിതം ബാക്കിയാണല്ലോ എന്നൊക്കെ ബാലൻ പറയുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് വന്ന് കയറി. വീട്ടിലേക്ക് വന്ന് കയറിയപ്പോൾ അവിടെ മിത്രയും ആര്യനും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നു. ബാലൻ അകത്തേക്ക് കയറി വന്നപ്പോഴേക്കും മീനാക്ഷി എന്തായാലും അച്ഛൻ വന്നല്ലോ, അച്ഛന് ചായ എടുക്കട്ടെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം വരട്ടെ, അതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഈ വീട്ടിൽ പറയാനുണ്ട്, തീരുമാനിക്കാനുണ്ട്, എന്നിട്ട് മതി ചായയോ കാപ്പിയോ മറ്റെന്താണെങ്കിൽ പോലും എന്നിട്ട് മതി എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ സംസാരിക്കുകയാണ് അവിടെ. എന്തായാലും നടന്നതൊക്കെ നടന്നു, പക്ഷേ അതൊക്കെ കണ്ണുമടച്ചങ്ങോട്ട് ക്ഷമിക്കണം എന്ന് പറഞ്ഞാൽ അതിനൊന്നും എനിക്ക് സാധിക്കത്തില്ല. ഈ നാട്ടിൽ എനിക്കൊരു നിലയും വിലയും ഉണ്ടായിരുന്നു. ബാലൻ ബാലൻ വളർത്തണ പോലെ മക്കളെ വളർത്തണം എന്നായിരുന്നു എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി ബാലനെ കളിയാക്കി ചിരിക്കും, നാട്ടുകാരുടെ മുന്നിൽ തലയുയർത്തി നെഞ്ചു വിരിച്ച് നടന്ന് ഞാൻ ഇനി തല കുനിച്ച് നടക്കേണ്ട ഒരു അവസ്ഥയാണ് എൻ്റെ മക്കൾ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. രണ്ടുപേരുടെയും വിവാഹം ഞാൻ എത്രത്തോളം സ്വപ്നം കണ്ടു. ഓരോ തവണയും ഞാൻ നിൻ്റെ ജോലിയെക്കുറിച്ചും കല്യാണത്തെക്കുറിച്ചും പറയുമ്പോഴും തലയാട്ടി സമ്മതിച്ചപ്പോഴും ഈ അച്ഛൻ അന്നേരം നിങ്ങളുടെ മുന്നിൽ കോമാളിയാവുകയായിരുന്നില്ലേ? എന്തായാലും എല്ലാം ഞാൻ സഹിക്കും. ആകാശ് വിവാഹം കഴിച്ച് വന്നപ്പോഴും ഞാൻ മീനാക്ഷി ആദ്യം അംഗീകരിക്കാൻ തയ്യാറായില്ല. പക്ഷേ ഞാൻ മീനാക്ഷി അംഗീകരിച്ചു. അതിലൊരു സത്യസന്ധതയുണ്ടായിരുന്നു. പക്ഷെ നീ ചെയ്തത് ഒട്ടും ശരിയല്ല. നീ കള്ളത്തരമാണ് കാണിച്ചത്. കള്ളൻ എന്ന പേര് ഞാൻ ഒരിക്കലും സഹിക്കത്തില്ല. ഒരിക്കലും ഞാൻ അങ്ങനെയല്ല. അനാഥൻ എന്ന് പലപ്പോഴും എന്നെ വിളിച്ച് കളിയാക്കിയിട്ടുണ്ട്. ഒന്നുമില്ലാത്ത കാലത്ത് പോലും ഞാനൊന്നും കണ്ടിട്ടില്ല. ആ കള്ളൻ എന്ന പേര് നാട്ടുകാരുടെ നിന്ന് കേൾക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ആ സ്വർണം ആ സ്വർണം കൊടുത്തേ മതിയാവൂ. ആ സ്വർണം എപ്പം നീ കൊടുക്കും? എന്തായാലും നമ്മുടെ ഇവന് ഉത്തരമില്ല ആര്യന്. കാരണം സ്വർണം എവിടെയെന്നൊന്നും അറിയാനും പാടില്ല. ഈ സ്വർണം തിരിച്ചു കൊടുക്കാൻ ഇവൻ്റെ കയ്യിലുണ്ടോ? ഇവനല്ലല്ലോ അത് എടുത്തത്. പക്ഷെ സ്വർണം എവിടെ എന്ന ചോദ്യത്തിന് നീ ഉത്തരം പറഞ്ഞിട്ട് ഇനി ബാക്കി കാര്യമുള്ളൂ എന്നും പറഞ്ഞിട്ട് ബാലൻ ഒറ്റക്കാലിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അവസാനം മിത്ര ആര്യന് ഉത്തരം പറയാനില്ല. ആര്യന ആര്യനെ കുറ്റപ്പെടുത്തി ഇങ്ങനെ പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മിത്രയ്ക്ക് സഹിച്ചില്ല. മിത്ര അത് അച്ഛാ അത് അങ്കിൾ അച്ഛാന്നല്ല അങ്കിൾ അത് എന്നും പറഞ്ഞിട്ട് പറയാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആര്യൻ ഇടക്ക് കയറി അങ്ങോട്ട് തുടങ്ങി കേട്ടോ. ഇടക്ക് കയറി സംസാരിക്കാനായിട്ട് തുടങ്ങി. പൈസ ഞാൻ നിങ്ങൾ പണം എടുത്തിട്ടുണ്ടെങ്കിൽ അത് വേറെ ആരുടെയും സ്വർണ്ണമല്ലല്ലോ, അത് അവൾക്ക് വേണ്ടിയിട്ട് തന്നെ കരുതി കല്യാണത്തിന് കരുതി വെച്ചിരുന്ന സ്വർണ്ണമല്ലേ, അത് അവളുടെ അച്ഛൻ്റെ സ്വർണ്ണമാണെങ്കിൽ പോലും അവൾക്കായിട്ട് കരുതി വെച്ചിരുന്നതല്ലേ, പിന്നെ എന്തിനാണ് പിന്നെ അത് ഞങ്ങൾക്ക് എടുത്താൽ എന്താണ് കുഴപ്പം, അതെനിക്ക് അവകാശപ്പെട്ടത് തന്നെയാണ്, അതെനിക്ക് തിരിച്ചു കൊടുക്കാൻ മനസ്സില്ല. പിന്നെ അച്ഛന് നെഞ്ചു പിരിച്ച് നടക്കാനോ അല്ലെങ്കിൽ മറുപടി പറയാനോ പറ്റില്ലെങ്കിൽ ഞാൻ പറഞ്ഞോളാം, അച്ഛൻ എന്നോട് വന്ന് അച്ഛനോട് ചോദിക്കുന്നവരോട് എന്നോട് വന്ന് ചോദിക്കാൻ പറ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനാകെ വയലൻ്റായിട്ട് സംസാരിക്കാനോ കേട്ടോ. ബാലനാകെ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ്. പ്രായപൂർത്തിയായ ആൾക്കാരാണ് ഞങ്ങൾ, ഞങ്ങൾക്കറിയാം എങ്ങനെ ജീവിക്കണമെന്ന്, ഞങ്ങൾക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്, ആ സ്വർണം കൊടുക്കാൻ എനിക്ക് മനസ്സില്ല എന്നൊക്കെ പറഞ്ഞ് ആര്യൻ അങ്ങോട്ട് എടുത്തിട്ട് അലക്കണം കണ്ടപ്പോഴേക്കും ആര്യൻ ഇത് മിത്ര ഒന്നും കാര്യങ്ങളൊന്നും തുറന്നു പറഞ്ഞാൽ അമ്മയെ പ്രശ്നത്തിലാവുമല്ലോ. അതോർത്തിട്ടാണ് ആര്യൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, ലൈക്ക് ചെയ്തോളൂ. എന്നാൽ മാത്രമേ നിങ്ങൾക്കിലേക്ക് ഞാനിടുന്ന നാളെ രാവിലേക്ക് ഇടുന്ന കഥ പെട്ടെന്ന് എത്തുകയുള്ളൂ, നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും കാണുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. See okay, thank you.